നമസ്കാരം, പൊളിറ്റിക്കൽ കഹാനിയിലേക്ക് സ്വാഗതം. ശരിക്കും വിമോചന സമരത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയായിരുന്നു?
വിമോചന സമരത്തിൻ്റെ പ്രഭവ കേന്ദ്രം ഒരു തരത്തിൽ പറഞ്ഞാൽ thrissur ആണ്. ശരിക്കും പറഞ്ഞാൽ congress ഇലെ മലബാർ ലോബി വിമോചന സമരത്തിന് എതിരായിരുന്നു. പണ്ട് ജവഹർലാൽ നെഹ്റു എതിരായിരുന്നു, KP Kesava Menon, Kelappan, അതുപോലെ തന്നെ AV Kuttimalu അമ്മ, അങ്ങനെയുള്ള congress ഇൻ്റെ CK Govindan Nair. CK Govindan Nair നിരീശ്വരവാദിയായിരുന്നു.
ഉം.
CK Govindan Nair. Panampilly നിരീശ്വരവാദിയായിരുന്നു. യുക്തിവാദി സംഘം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ ട്രഷറാണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ. നെഹ്റു യുക്തിവാദിയായിരുന്നു. അവരൊക്കെ തന്നെ വിമോചന സമരത്തിന് എതിരായിരുന്നു. അതിന് കാരണമുണ്ട്. ആന്ധ്രയിലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്.
ഉം.
ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആന്ധ്രയിൽ ഒരു മാസം വന്ന് താമസിച്ചു. കാരണം തെലുങ്കാന സമരം നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കോട്ടയാണ് ആന്ധ്ര.
ഉം. ഉം.
അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരും. അതിനെ തടുത്ത് നിർത്തണമെങ്കിൽ എളുപ്പമല്ല. നെഹ്റു എന്ത് ചെയ്തു? നെഹ്റുവിൻ്റെ താമസം തന്നെ ഒരു മാസത്തോളം ആന്ധ്രയിലായിരുന്നു. അന്ന് പത്രങ്ങൾ എഴുതി, ഇന്ത്യയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് നെഹ്റു എവിടെയാണോ അതാണ് ഇന്ത്യയുടെ തലസ്ഥാനം. അദ്ദേഹം ആ ആന്ധ്രയിൽ ഇരുന്നിട്ടാണ് ഒപ്പിട്ടത്. ഓർഡിനൻസുകളും അതുപോലെ തന്നെ ബില്ലുകളൊക്കെ ഒപ്പുവെച്ചത് ആന്ധ്രയിൽ ഇരുന്നിട്ടാണ്. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകെ കിട്ടിയത് 15 സീറ്റാണ്. അതിദയനീയമായിട്ട് പരാജയപ്പെട്ടു. പിന്നീടാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നെഹ്റു പറഞ്ഞു, കേരളത്തിലേക്ക് ഞാൻ വരുന്നില്ല. തെലുങ്കാനയിൽ തന്നെ അവിടെ തെലുങ്കാന ഉൾക്കൊള്ളുന്ന ആന്ധ്രയിൽ അവർ ജയിച്ചില്ലല്ലോ, പിന്നെയല്ലേ കേരളത്തിൽ ജയിക്കുന്നത്. പക്ഷെ കേരളത്തിൽ അവർ ജയിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ലോകചരിത്രത്തിൽ ആദ്യമായിട്ട് അധികാരത്തിൽ വന്നത് എന്ന വാദം തെറ്റാണ്. 1945 യൂറോപ്പിലെ സാൻ മരിനോയിൽ പാർട്ടിറ്റോ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സഹായത്തോടു കൂടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1945 സാൻ മരിനോയിൽ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പേര് പാർട്ടിറ്റോ സോഷ്യലിസ്റ്റ് സമാരിനിസ്റ്റ് എന്നാണ്. ആ പാർട്ടിയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖ്യമുണ്ടാക്കിക്കൊണ്ട് 45 സാൻ മരീനോ പിന്നെ എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലത്ത് യൂറോപ്പിൽ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അതാണ് ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്. 53 ഗയാനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനമന്ത്രി ഉണ്ടാക്കുന്നു. അതാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്.
മൂന്നാം പ്രാവശ്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നത്.
kerala ത്തിൽ.
ഇത് EMS തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ ഇപ്പോഴും പണ്ട് പഠിച്ച പാഠം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല, മൂന്നാമത്തെ പ്രാവശ്യമാണ്. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. ആ വിമോചന സമരം വന്ന സമയത്ത് വിമോചന സമരത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങളെന്ന് പറയുന്നത്, വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നപ്പോൾ എയ്ഡഡ് മേഖലയിലുള്ള ഈ ക്രിസ്ത്യാനികൾക്കും നായന്മാരുടെയും സ്കൂളുകളുടെ അധികാരം നഷ്ടപ്പെടുന്നു എന്നൊരു തോന്നലുണ്ടായി. ഒന്ന്, ഡയറക്റ്റ് പേയ്മെൻറ്റ് കൊടുക്കണോട് കൂടിയിട്ട് ഇനി അധ്യാപകരാരും മാനേജറുടെ മുമ്പിൽ ശമ്പളത്തിന് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അവൻ സ്വതന്ത്രനാകുന്നു, അവനിൽ നമുക്കുള്ള സ്വാധീനം നഷ്ടപ്പെടുന്നു. അതാണ് അവരെ വേദനിപ്പിച്ച ഒരു ഘടകം. രണ്ടാമത്, കാര്യക്ഷമമല്ലാത്ത പ്രവർത്തിക്കുന്ന സ്കൂളുകൾ സർക്കാർ ഏറ്റെടുക്കും എന്നുള്ള മുണ്ടശ്ശേരിയുടെ ഒരു വാദം, അതും ഒരു ഭീഷണിയായിരുന്നു. അപ്പോൾ അങ്ങനെ തങ്ങളുടെ കയ്യിലുള്ള ഒരു പരിധിവരെ വിദ്യാഭ്യാസ കച്ചവടം നടത്തിയത്, ക്രിസ്ത്യാനി പറഞ്ഞത് നിങ്ങൾക്ക് സംവരണം വേണോ എന്ന് ചോദിച്ചപ്പോൾ ക്രിസ്ത്യാനി പറഞ്ഞത് ഞങ്ങൾക്ക് വ്യക്തികൾക്ക് സംവരണമൊന്നും വേണ്ട, ഞങ്ങൾക്ക് സഭയ്ക്കാണ് സംവരണം വേണ്ടത്, ന്യൂനപക്ഷ അവകാശം വേണ്ടത് സഭയ്ക്കാണ്, വ്യക്തികൾക്കൊന്നും കൊടുക്കണ്ട, ക്രിസ്ത്യാനിക്കൊന്നും കൊടുക്കണ്ട, പക്ഷേ സഭയ്ക്ക് തരണം. എന്താണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശം തരണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മേടിച്ചതാണ്. അന്നൊരു മൂക്കർജിയാണ് ക്രിസ്ത്യൻ സഭയ്ക്ക് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തത്. അന്ന് എന്നെക്കുറിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് സംവരണം വേണോ? തരാം, നിങ്ങൾ കേരളത്തിൽ വളരെ ചെറിയൊരു സമുദായമാണ്, ഇന്ത്യയിൽ തന്നെ നിങ്ങളുടെ ഒരു ചെറിയ സമുദായം, ന്യൂനപക്ഷ സമുദായം, നിങ്ങൾക്ക് സംവരണം തരാൻ തയ്യാറാണ്. അയ്യോ വേണ്ട, അവർക്കാർക്കും ഒന്നും കൊടുക്കണ്ട, ഒരു ക്രിസ്ത്യാനിക്കൊന്നും കൊടുക്കണ്ട, പക്ഷെ ഞങ്ങൾക്ക് തന്നോളൂ എന്ന് പറഞ്ഞ് പൗരോഹിത്യം അത് നേടിയെടുക്കുകയാണ് ചെയ്തത്. അവരുടെ കയ്യിലെ സമ്പത്താണ് വിദ്യാഭ്യാസ മേഖല. അത് കൈവിട്ടു പോകുന്നതായിട്ട് അവർക്ക് തോന്നി. നായരെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകൾക്കും കോളേജുകളും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർക്ക് ഭൂമിയുണ്ടായിരുന്നു, ക്ഷേത്രഭൂമികൾ. അതുമാത്രമല്ല നായർ ജന്മിമാരുടെ ഭൂമികൾ. ഭൂപരിഷ്കരണ നിയമം വന്നു കഴിഞ്ഞാൽ അതിന് ദോഷമുണ്ടാകുമോ എന്നവർ ചിന്തിച്ചു. കേരളത്തിൽ ആദ്യമായിട്ട് ഭൂപരിഷ്കരണ ബില്ല് കൊണ്ടുവരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. 1954 പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പട്ടം താണുപിള്ള തിരുക്കൊച്ചി ഭരിക്കുമ്പോൾ അന്ന് PS Natarajan Pillai എന്ന റവന്യൂ മന്ത്രിയാണ് ആദ്യമായിട്ട് 6 ബില്ലുകൾ ഇന്ത്യ ചരിത്രത്തിലെ പാസ്സാക്കുന്നത്. പക്ഷെ അന്ന് congress ഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്തുണ കൊടുക്കാത്തത് കൊണ്ട് ആ ബില്ലുകൾ ഒന്നും തന്നെ പാസ്സായില്ല. അതിനുശേഷമാണ് ഭൂപരിഷ്കരണ ബില്ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ആമുഖത്തിൽ PS Natarajan പിള്ളയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കൊടുത്ത ഭൂമിയിലാണ് തിരുവനന്തപുരം ലോ അക്കാദമി ഇപ്പോൾ, നാരായണൻ നായരുടെ ലോ അക്കാദമി ഇപ്പോൾ നിലനിൽക്കുന്നത്.
അതാണ് ഒരിക്കൽ പിണറായി വിജയൻ ചോദിച്ചത്, ഏത് നടരാജൻ പിള്ള എന്ന് ചോദിച്ചത്. ആ നടരാജൻ പിള്ളയാണ് അന്ന് ഉണ്ടായിരുന്നത്. അവരാണ് ആദ്യം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഇവരുടെ ഭൂമി നഷ്ടപ്പെടുന്നു. അപ്പോൾ ഭൂമി നഷ്ടപ്പെടുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നു. അത് മാത്രമല്ല, RSPക്ക് ഒട്ടേറെ വേദനയുണ്ടായി. RSP എന്ന് പറയുന്നത് കൊല്ലത്തെ ഏറ്റവും നമ്പർ 1 രാഷ്ട്രീയ പാർട്ടിയാണ് അവർ. അവർക്കവിടെ ശക്തമായ ട്രേഡ് യൂണിയനുണ്ട്, UTUC. അതിലവരെ വേദനിപ്പിച്ചൊരു ഘടകമാണ് 1958 ജൂലൈ 26-ാം തീയതി നടന്ന ചമ്മനത്തോപ്പ് വെടിവെപ്പ്. ചമ്മനത്തോപ്പ് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു യൂണിയൻ പോലും ഉണ്ടായിരുന്നില്ല. അവസാനം TV Thomas 7 casual വർക്കേഴ്സിനെ വെച്ചുകൊണ്ട് ചമ്മനത്തോപ്പിലെ കശുവണ്ടി ഫാക്ടറിയിൽ ഒരു യൂണിയൻ ഉണ്ടാക്കുന്നു. അവിടെ സമരം തുടങ്ങുന്നു UTUC. UTUC സമരം തുടങ്ങിയപ്പോൾ കേരളത്തിൽ 48-ലെ ഫാക്ടറീസ് ആക്ട് അനുസരിച്ചിട്ട് സെമി ഫിനിഷ്ഡ് ഗുഡ്സ് ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകുമ്പോൾ യൂണിയൻ്റെ അനുവാദം വാങ്ങണമെന്ന് ഫാക്ടറീസ് ആക്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ അണ്ടിപ്പരിപ്പ് അവിടെ നിന്ന് കടത്താൻ ശ്രമിച്ചപ്പോൾ അതിനെ UTUC തടഞ്ഞു. അത് ഫാക്ടറീസ് ആക്ടിൻ്റെ വയലേഷനാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 7 തൊഴിലാളികൾ അതിനനുകൂലമായിട്ട്, മുതലാളിക്ക് അനുകൂലമായിട്ട് നിന്നു. അത് വലിയ സംഘർഷമുണ്ടായി. ചരിത്രത്തിലാദ്യമായിട്ട് 2 RSPക്കാരെ അവിടെ മരിച്ചു, രാമനും സുലൈമാനും. രാമനും സുലൈമാനും മരിച്ചതിൻ്റെ പിറ്റേ ദിവസം RSPക്ക് MLA-മാരൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും kerala അസംബ്ലിയിൽ വിസിറ്റിംഗ് പാസ് മേടിച്ച് RSPക്കാർ kerala അസംബ്ലിയുടെ വിസിറ്റിംഗ് ഗാലറിയിൽ ഇരുന്നു കൊണ്ട് പന്തം കൊളുത്തി മുദ്രാവാക്യം വിളിച്ചു. kerala ചരിത്രത്തിൽ ആദ്യമായിട്ട് kerala അസംബ്ലിയിലെ പന്തം കൊളുത്തി മുദ്രാവാക്യം വിളിച്ചത് RSP ആണ്. മാത്രമല്ല, ചെങ്കൊടി വിടർത്തി അവർ ഇൻകുലാബ് വിളിച്ചു, അതും RSP ആണ്. അന്ന് തിരുവനന്തപുരത്തും കൊല്ലത്തും ശക്തമായ പന്തം കൊളുത്തി പ്രകടനം നടന്നു. കേരളത്തിലെ പന്തം കൊളുത്തി പ്രകടനം ആദ്യമായി നടത്തുന്ന RSP ആണ്. ആ ഡെഡ് ബോഡി വിട്ടുകൊടുക്കരുത് TV Thomas ജില്ലാ കലക്ടറോട് പറഞ്ഞു. പക്ഷേ R Sreekandan Nair ജില്ലാ കലക്ടറുടെ മുറിയിൽ ചെന്ന് ഇരുന്നിട്ട് പറഞ്ഞു, ഡെഡ് ബോഡിയും കൊണ്ട് ശ്രീകണ്ഠൻ നായർ പോവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വിളിച്ചു TV തോമസിനെ. TV Thomas പറഞ്ഞു, ബോഡി വിട്ടുകൊടുത്തോളൂ. അതാണ് ഇന്ന് ചമ്മനത്തോപ്പിലെ രക്തസാക്ഷി മണ്ഡപമുണ്ട് ഇവർക്ക്, RSPക്ക്. കൊല്ലം ചവറ ചന്ദനത്തോപ്പും എന്നുള്ള അവരുടെ മുദ്രാവാക്യത്തിൻ്റെ ഉറവിടവും അവിടെ നിന്നാണ്. അങ്ങനെ RSP communist പാർട്ടിക്കെതിരായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒപ്പം നിൽക്കണ്ട. പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ടായി. മലബാറിലെ അധ്യാപക യൂണിയൻ, സോഷ്യലിസ്റ്റ് പാർട്ടി അധ്യാപക യൂണിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നൊന്നായി പിടിച്ചെടുത്തു. അവരുടെ കയ്യിൽ നിന്ന് അധ്യാപക യൂണിയൻ നഷ്ടപ്പെട്ടു. മലബാറിലെ ഗ്രന്ഥശാലകൾ PSPയുടെ കയ്യിലായിരുന്നു, അതെല്ലാം പിടിച്ചെടുത്തു. അതിനു പുറമെ എയ്ഡഡ് സ്കൂളുകൾ RSP ഉണ്ടായിരുന്നു. ഇന്നും RJDക്ക് 6ഓളം എയ്ഡഡ് സ്കൂളുകളുണ്ട് അവിടെ.
സ്കൂളുകൾ,
അന്ന് ഒരുപാട് എയ്ഡഡ് സ്കൂളുകളുണ്ടായിരുന്നു സോഷ്യലിസ്റ്റ് പാർട്ടിക്ക്. ആ എയ്ഡഡ് സ്കൂളുകളൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ സ്കൂളുകൾ നഷ്ടപ്പെട്ടു, ഗ്രന്ഥശാല നഷ്ടപ്പെട്ടു, അധ്യാപക യൂണിയൻ നഷ്ടപ്പെട്ടു. അതാണ് PSPയെ ചൊടിപ്പിച്ചത്. അവർ കൊല്ലത്ത് ചേർന്ന സമ്മേളനത്തിൽ വെച്ച് PSP പ്രഖ്യാപിച്ചു രണ്ടാം കുണ്ടറ വിപ്ലവ സമരം, വിമോചന സമരത്തിന് ഞങ്ങൾ congress ഇനോടൊപ്പം നിൽക്കും. അങ്ങനെ RSP എതിരായി, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി എതിരായി, KSPക്കും എതിര് വന്നു. 1958 ജൂലൈ 26-ാം തീയതി പാലപ്പള്ളിയിൽ നിന്ന് P Ubaid, അതുപോലെ KP ഉണ്ണീരക്കുട്ടിയൊക്കെ നയിച്ച kerala സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ജാഥയെ വനന്തരപ്പള്ളിയിൽ വെച്ച് കമ്മ്യൂണിസ്റ്റുകാർ തടഞ്ഞു. 6 പേര് KSPക്കാർ മരിച്ചു. അതിൻ്റെ പേരിൽ kerala പ്രകാശം പത്രത്തിൽ മത്തായി മാഞ്ഞൂരാൻ അതിനെ വിമർശിച്ച് എഴുതിയപ്പോൾ അത് കോർട്ട് ലക്ഷ്യമാണെന്ന് പറഞ്ഞു. മത്തായി മാഞ്ഞൂരാനോട് 100 രൂപ പിഴ അല്ലെങ്കിൽ ഒരു മാസം ജയിലിൽ പോകാൻ പറഞ്ഞു. EMSും അതിൽ പ്രതികരണം നടത്തി. EMSനോട് പറഞ്ഞു 50 രൂപ പിഴ അല്ലെങ്കിൽ ഒരു മാസം തടവ്. EMS മാപ്പ് പറഞ്ഞ് 50 രൂപ അടച്ചു. മത്തായി മാഞ്ഞൂരാൻ പറഞ്ഞു ഞാനൊരു സോഷ്യലിസ്റ്റുകാരനാണ്, ജയിലിൽ പോയിട്ട് ഞങ്ങൾക്ക് ഈ പിഴ അടച്ചിട്ടോ മാപ്പ് പറഞ്ഞിട്ടോ പരിചയമില്ല, ഞാൻ ജയിലിൽ പോക്കോളാം എന്ന് പറഞ്ഞ് ജയിലിൽ പോയി. അങ്ങനെ KSP എതിരായി. അങ്ങനെ 3 സോഷ്യലിസ്റ്റ് ഘടകങ്ങൾ ഇവർക്കെതിരായി. Communist party, Praja socialist party, revolutionary socialist party, അതുപോലെ തന്നെ kerala സോഷ്യലിസ്റ്റ്. kerala സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് വലിയ ജനപിന്തുണയൊന്നുമില്ലെങ്കിലും ഒരുപാട് അഡ്വക്കേറ്റ്സും അങ്ങനെ കുറേ ബുദ്ധിജീവികൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ചെറിയ ബേസ് ഉണ്ടായിരുന്നു ബുദ്ധിജീവി തലത്തിൽ. അപ്പോൾ ഇവരൊക്കെ അങ്ങനെ ഉണ്ട്. പിന്നെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് തിരുവിതാംകൂറിൽ കാര്യമായ സ്വാധീനമുണ്ടായിരുന്നു പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ. അവരൊക്കെ എതിരായി, ഇവരെതിരായി, അങ്ങനെ ക്രിസ്ത്യാനിയെതിരായി, നായരെതിരായി, എല്ലാവരും എതിരായി.